Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഏരിയനെയാണ് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ആ ഏരിയയിലേക്ക് വന്ന് റീടെസ്റ്റ് ചെയ്തു. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്തു. വീണ്ടും ആ ഏരിയയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ സപ്പോർട്ട് സോണായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് മാർക്ക് ചെയ്യാനുള്ള റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈയുടെ വിക്കുകൾ കൂട്ടിച്ചേർത്തിട്ടാണ് വരയ്ക്കുന്നത്. നോക്കിയാൽ കാണാം, അവിടെ ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും മാർക്കറ്റ് അവിടെ പോയിട്ട് ഒന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലെ. ഇന്ന് അവിടെ നിന്നൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അത് എത്രത്തോളം വരുമെന്നൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. ഇനി വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന റേഞ്ചിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നുമില്ല. എന്നാലും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഏരിയകളുണ്ട്. ഒന്ന് പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ നമ്മൾ പലതവണ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഇതിന് സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്. ഇതെല്ലാം പലതവണ പറഞ്ഞതാണ്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഇതിന് താഴെ ഇതും ഒരു സപ്പോർട്ടായിട്ട് തന്നെ ആക്ട് ചെയ്യും. അപ്പോൾ ഇത്രയും ഏരിയകളാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് യു എസ് ടിയിൽ ഇന്ത്യ സമയം രാത്രി സെവൻ തേർട്ടിക്ക് വരുന്ന news C B consumer confidence ആണ്. അതിൻ്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പോയിൻറ്റ് ത്രീ ആയിരുന്നു. ഫോർകാസ്റ്റ് ഹൺഡ്രഡ് പോയിൻറ്റ് നയൻ ആണ്. അതെങ്ങനെയാണ് യൂഷ്വൽ ഇഫക്റ്റ് എന്നുള്ളത് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ ഫോർകാസ്റ്റ് പ്രകാരം കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ന്യൂസാണ് വരാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ന്യൂസ് റിലീസായതിനു ശേഷം മാത്രമേ നമുക്ക് അറിയുള്ളൂ അത് ഫോർകാസ്റ്റ് പ്രകാരമാണോ എന്നൊക്കെ അറിയുള്ളൂ. അതുകൊണ്ട് ന്യൂസ് ടൈമിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ സൂക്ഷിച്ച് മാത്രം ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ഇന്നത്തെ ചാർട്ടിലോട്ട് പോയിട്ട് ടെക്നിക്കൽ അനാലിസിസ് നോക്കാം. ഇപ്പോൾ നിൽക്കുന്ന വൺ ഡേ ചാർട്ടിലാണ്. വൺ ഡേ ചാർട്ടിൽ നിന്ന് ഫോർ അവറിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫോർ അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം നല്ലൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി തന്നെ വരുന്നുണ്ട്. ഒരു പക്ഷേ അതൊരു ഡീപ്പ് സപ്പോർട്ടിൽ വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിരിക്കാം. എനിവേ ഇന്നത്തെ ഒരു എൻട്രി ആക്ച്വലി മിസ്സായി പോയിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. നമുക്കിനി ഫോർ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഫോർ അവറിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഒരു ഇംബാലൻസ് ഉണ്ട്. മാർക്കറ്റ് അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇംബാലൻസ് ആണ്. അതിലേക്ക് വന്ന് മാർക്കറ്റ് ഒരു പക്ഷേ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇംബാലൻസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഏരിയ വീണ്ടും സപ്പോർട്ടായിട്ട് തന്നെ ആക്ട് ചെയ്യും.
ഇപ്പോൾ ഈ വരച്ച ഏരിയയും സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ മാർക്കറ്റ് ഇവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇനി പ്രധാനപ്പെട്ട ഏരിയാസിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് നേരത്തെ നമ്മൾ വരച്ചു വെച്ച, അതായത് ഡേ ചാർട്ടിൽ വരച്ചു വെച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഈ ഏരിയയിൽ വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ അവിടെ വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാം, അപ്പ് മൂവ്മെന്റ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, ആ ഇംബാലൻസ് വന്ന് പോയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അത് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് തന്നെയാണ്. നോക്കിയാൽ കാണാം ഓൾ ടൈം ഹൈയുടെ അടുത്ത് നിന്നാണ് മാർക്കറ്റ് തിരിച്ചിറങ്ങി പോരുന്നത്. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ, കൂടുതൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോയിട്ട് കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് അനാലിസിസ് നോക്കാം. വൺ അവറിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് ആ ഒരു ഇംബാലൻസിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. ടച്ച് ചെയ്തിട്ട് ചെറിയൊരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടി മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസിനെ അവറിൽ വന്നുള്ള ക്യാൻഡിൽ അതിനെ എടുത്തു പോയിട്ടുണ്ട്. ഫോർ അവറിൽ വീണ്ടും ആ ഏരിയയിലേക്ക് തന്നെ വരുന്നുണ്ട്. ഒരുപക്ഷെ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഇംബാലൻസ് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വൺ അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. പിന്നെ കാണുന്ന ഏരിയ ഇതാണ്. ഇങ്ങനെ മൂന്ന് ഏരിയകളുണ്ട്. ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് ഏരിയയിൽ നിന്ന് നമുക്ക് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന കണ്ടീഷനിൽ ഒരുപക്ഷെ ഈ ഒരു ഇംബാലൻസ് എടുത്തിട്ട് പോകാനായിരിക്കും കൂടുതൽ സാധ്യത കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ട്. ആ ഒരു സാധ്യത ഓൾ ടൈം ഹൈയിലേക്ക് തന്നെ വെക്കേണ്ടി വരും. ഇതൊരു ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ മെൻഷൻ ചെയ്യുന്നത്. ഇവിടെ നിന്ന് കൃത്യമായിട്ടുള്ളൊരു കൺഫർമേഷൻ കിട്ടണം. കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്യാൻഡിൽ കൺഫർമേഷൻ അല്ലെങ്കിൽ പാറ്റേൺ കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് ഡയറക്റ്റ് ട്രേഡ് എടുക്കാൻ പാടില്ല. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്തൊക്കെ നമുക്ക് ഒരു വലിയ റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഇവിടെ മാർക്കറ്റ് ഇവിടെ എത്തുന്ന സമയത്ത് ക്യാൻഡിൽ സ്റ്റിക്സ് പാറ്റേണോ അതല്ലെങ്കിൽ ക്യാൻഡിൽ ക്യാൻഡിൽ സ്റ്റിക്ക് റിജക്ഷനോ കിട്ടുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. സെൽ എൻട്രി ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ നോക്കുന്നില്ല. സെൽ എൻട്രിക്ക് ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവിടേക്ക് എത്തുന്ന സമയത്താണ്. പക്ഷെ അത് അത്ര വലിയൊരു സാധ്യതയായിട്ട് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണാണ് താഴെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് കുറച്ച് നേരം ഒന്ന് നിന്നതിന് ശേഷം ഇതിനെയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനാണ് സാധ്യത. പക്ഷെ ഒരു ഇത് സഡൻലി സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ചിലപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷമായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്.
എനിവേ എന്തായാലും അത് നോക്കി കണ്ട് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നോക്കി തന്നെ ഇരിക്കണം. മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ലൈവ് മാർക്കറ്റിൽ മാത്രമേ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. ഇപ്പോൾ സെൽ എൻട്രി എന്ന് പറയുന്നത് ഒരു ഓപ്ഷനിലാണ്. ഇതിന് പെട്ടെന്ന് സെൽ എൻട്രി എടുക്കാതിരിക്കുക. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കാനാണ് താഴോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് സപ്പോർട്ടിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, എക്സ്പെഷ്യലി ഈ ഒരു ഇംബാലൻസും ഈ താഴേക്കുള്ള ഏരിയയിലേക്കൊക്കെ കഴിഞ്ഞ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ സെൽ എൻട്രിക്ക് വേണ്ടി ട്രൈ ചെയ്യാതിരിക്കുക. അതൊരു സപ്പോർട്ട് എടുത്തിട്ട് ഓൾ ടൈം ഹൈനെ വീണ്ടും ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമായിരിക്കും. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഇപ്പോൾ എൻട്രി സാധ്യതകൾ എന്തൊക്കെയുണ്ടോ എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്നുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഇവിടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്ന് ഒരു റീടെസ്റ്റും സംഭവിച്ചിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് റീടെസ്റ്റ് സംഭവിച്ചിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. താഴോട്ടേക്ക് വരുന്നു എന്ന് പറയുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഇവിടെ ഉണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിൽ മൾട്ടിപ്പിൾ ടൈമിൽ വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല തവണ വന്നിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലേക്ക് തന്നെയാണ് വീണ്ടും മാർക്കറ്റ് വരുന്നത്. ഒരു പക്ഷേ ഇവിടെ നിന്നൊരു വീഴ്ച കിട്ടുകയാണെങ്കിൽ, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ കാര്യമാണ് പറയുന്നത്, നമ്മൾ ഇതുവരെ അനാലിസിസ് ചെയ്ത രീതിയിലല്ല, ഒരുപക്ഷെ ഒരു വീഴ്ച കിട്ടുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ താഴോട്ടേക്കൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ ഇപ്പോൾ വരച്ചൊരു ഏരിയ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ പിന്നെ കാണുന്നത് ഇവിടെയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്, ഈ ഒരു ഏരിയയും കൂടി ഉണ്ട്. എന്തായാലും ഈ ഏരിയയിലൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം ബൈ എൻട്രിക്കാണ്. ബൈ എൻട്രി എത്തണമെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് കറൻ്റ്ലി മാർക്കറ്റ് നിൽക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അതിനെ ബ്രേക്ക് ചെയ്ത് തന്നെ എത്തണം. എന്തായാലും ലൈവ് മാർക്കറ്റിലിരുന്ന് മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സെൽ എൻട്രിക്കുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇവിടേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. പക്ഷെ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ വലിയ ടാർഗറ്റ് വെക്കാതിരിക്കുക. ചെറിയൊരു സ്കാൽപ്പിംഗ് മെത്തേഡിലേക്ക് വളരെ ചെറിയ പ്രോഫിറ്റ്, അതായത് മുപ്പത് നാൽപ്പത് പിപ്സ് എല്ലാം പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് എക്സിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും സൂക്ഷിച്ചും ട്രേഡ് എടുക്കുക. മാർക്കറ്റ് അനാലിസിസിനെ കാര്യമായി തന്നെ എടുക്കുക. അതുപോലെ തന്നെ ലൈവ് മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസിനെ അഡാപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക. ട്രേഡ് റൂട്ടിൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് ഫോറക്സ് മാർക്കറ്റിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.